Hello friends, welcome to the class. Mia's diary. മിയയുടെ diary. എന്താണ് ഡയറി? നമ്മുടെ ദിവസവുമുള്ള എല്ലാ കാര്യങ്ങളും കുറിച്ചു വയ്ക്കുന്നതിനുള്ള ബുക്കാണ് ഡയറി. My day, എൻ്റെ ഒരു ദിവസം. Mom woke me up in the morning. രാവിലെ അമ്മ വിളിച്ചുണർത്തി. Brushed my teeth. എഴുന്നേറ്റ് പല്ലു തേച്ചു. Bath took more time. കുളിക്കാൻ കൂടുതൽ സമയമെടുത്തു. Dad gave me dosa and chutney. അച്ഛൻ ദോശയും ചമ്മന്തിയും തന്നു. Since I took the school van, I reached school quickly. School വാനിൽ പോയതിനാൽ വേഗം സ്കൂളിലെത്തി. With Renuka teacher until noon. ഉച്ചവരെ രേണുക ടീച്ചറോടൊപ്പം. For lunch I got my favourite curry. It was tasty. ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് ഊണിനൊപ്പം എനിക്ക് ഇഷ്ടമുള്ള കൂട്ടുകറി കിട്ടി. നല്ല രുചിയുണ്ടായിരുന്നു. During the afternoon I drew pictures in the maths notebook. ഉച്ചയ്ക്ക് ശേഷം ഗണിത പുസ്തകത്തിൽ ചിത്രം വരച്ചു. In the evening I played cricket with my friends. വൈകുന്നേരം കൂട്ടുകാരോടൊപ്പം ക്രിക്കറ്റ് കളിച്ചു. At night we had chapati. രാത്രി ചപ്പാത്തിയാണ് കഴിച്ചത്. Mom told, "Sweetie, it's 9 o'clock, go to sleep." മോളെ, 9 മണിയായി, ഇനി ഉറങ്ങാം, അമ്മ പറഞ്ഞു. Diary with pictures. ചിത്രങ്ങൾ നോക്കി ഡയറി എഴുതാം. What all things did Mia see? Mia എന്തൊക്കെ കണ്ടു? To what all places did she go? എവിടെയൊക്കെ പോയി? What all things did she do? എന്തെല്ലാം ചെയ്തു?
Woke up early morning. I saw sunrise. നേരത്തെ എണീറ്റു, സൂര്യൻ ഉദിക്കുന്നത് കണ്ടു. Spend some time in the garden. പൂന്തോട്ടത്തിൽ കുറച്ചു സമയം ചിലവഴിച്ചു.
Had lunch from hotel. ഹോട്ടലിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ചു. Went to park with my friends. കൂട്ടുകാരോടൊപ്പം പാർക്കിൽ പോയി. Went to school anniversary. സ്കൂളിലെ വാർഷികാഘോഷത്തിന് പോയി. My diary. Where did you go last Sunday? What all things did you do? Write a day's diary describing all these. Draw pictures too. After having breakfast, we went to park. പ്രാതലിന് ശേഷം പാർക്കിൽ പോയി. Then we visited a supermarket. From there we bought some things. പിന്നെ ഞങ്ങൾ ഒരു സൂപ്പർ മാർക്കറ്റ് സന്ദർശിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി. Evening we went to zoo. വൈകിട്ട് കാഴ്ച ബംഗ്ലാവിൽ പോയി.
Last we went to the beach. അവസാനം കടൽ കണ്ടു. Week days. Days of the week. All seven of them went to see the Kodakara Pooram. Sunday in front with puffed up chest, meekly followed up by all the rest. Monday bought many makeup things. Tuesday went for bangles and rings. Wednesday and Thursday walked a lot, munching on the tidbits they had bought. ആഴ്ചപ്പൂരം. ആഴ്ചകളേഴും കൂടി കൊടകര പൂരം കാണാൻ ചെന്നെത്തി. ഞായർ ഗമയിൽ നടന്നു, മുന്നിൽ പിറകെ കൂടി മറ്റുള്ളോർ. തിങ്കൾ വാങ്ങി ചാന്തുപൊട്ടും, ചൊവ്വ കറക്കി കളിപ്പാട്ടം. ബുധനും വ്യാഴവും ചുറ്റി നടന്നു, കടല കൊറിച്ചു രസിക്കുന്നു. Friday wanted something to wear. Saturday went to buy some cool wear. As they walked merrily in the fair ground, crackers burst with terrific sound. This gave the seven friends such a scare. They climbed on a wall and stayed there. വെള്ളി തിരഞ്ഞു പലഹാരം, ശനിക്കു വേണ്ടത് മണിമാല. ചുറ്റിയടിച്ചു നടക്കുന്നേരം ചടപട ചടപട വെടിപൊട്ടി പേടിച്ചോടി ആഴ്ചകളേഴും ചുവരിൽ കയറിയിരിപ്പായി. Calendar reading. Say the names of the days of the week and write them down. January 2026.
ചുവന്ന നിറത്തിൽ കൊടുത്ത തീയതികളാണ് ഹോളിഡേയ്സ് അഥവാ അവധി ദിവസങ്ങൾ.
ഒരു വീക്കിൽ എത്ര ഡേയ്സ് ആണുള്ളത്? 7 ഡേയ്സ്. അവ ഏതൊക്കെയാണ്? സൺഡേ ഞായർ, മൺഡേ തിങ്കൾ, ട്യൂസ്ഡേ ചൊവ്വ, വെനസ്ഡേ ബുധൻ, തേഴ്സ്ഡേ വ്യാഴം, ഫ്രൈഡേ വെള്ളി, സാറ്റർഡേ ശനി. ജനുവരി മാസത്തിൽ എത്ര ഡേയ്സ് ആണുള്ളത്? 31 ഡേയ്സ്, 31 ദിവസങ്ങൾ. ന്യൂ ഇയർ വരുന്നതെന്നാണ്? 1-ാം തീയതി. ഈ ജാനുവരിയിൽ അത് തേഴ്സ്ഡേ ആണ്. എങ്ങനെയാണ് കലണ്ടർ നോക്കേണ്ടത്? ഓരോ ഡേറ്റിനും അതിൻ്റെ മുകളിൽ കാണുന്ന ഡേയ്സ് ആണ് നോക്കേണ്ടത്. എക്സാമ്പിൾ നോക്കിയാലോ? ജാനുവരി 2 ഏത് ദിവസമാണ്? ഫ്രൈഡേ, വെള്ളിയാഴ്ച. ഇനി ഹോളിഡേയ്സ് നോക്കിയാലോ? ജാനുവരി 2 ഫ്രൈഡേ, പിന്നെ January 4th, 11th, 18 and 25. ഇവയെല്ലാം വരുന്നത് സൺഡേകളിലാണ്. ജാനുവരി 10 സാറ്റർഡേ, ശനി.
അതുപോലെ ജാനുവരി 26th, Monday, തിങ്കളാഴ്ച. അപ്പോൾ എല്ലാവർക്കും കലണ്ടർ നോക്കേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലായില്ലേ? How many holidays in January 2026? January 2026-ൽ എത്ര അവധി ദിവസങ്ങളുണ്ട്? 7. 2, 4, 10, 11, 18, 25, 26. On which day and date does New Year start? ഏത് തീയതിയും ദിവസവുമാണ് പുതുവർഷം തുടങ്ങുന്നത്? ഉത്തരം തേഴ്സ്ഡേ, വ്യാഴം 1. Clean school. On Sunday, there was a meeting in the school for parents. The Clean School program was inaugurated on Monday. Ward member was present on Tuesday. Palm leaf baskets were made. Pits were dug on Wednesday.
Poster campaign.
On Thursday. On Friday, all the parents cleaned up the school and surroundings. On Saturday, Panchayat President declared our school a clean school. ശുചിത്വ വിദ്യാലയം. ഞായറാഴ്ച വിദ്യാലയത്തിൽ രക്ഷിതാക്കളുടെ യോഗം നടന്നു. ശുചിത്വ സേനയുടെ ഉദ്ഘാടനം നടന്നത് തിങ്കളാഴ്ചയാണ്. വാർഡ് മെമ്പർ വന്നിരുന്നു. ചൊവ്വാഴ്ച ഓലക്കുട്ടകൾ ഉണ്ടാക്കി. കുഴിയുണ്ടാക്കിയത് ബുധനാഴ്ചയാണ്. വ്യാഴാഴ്ച പോസ്റ്റർ പ്രചരണം നടത്തി. വെള്ളിയാഴ്ച രക്ഷിതാക്കൾ വന്ന് വിദ്യാലയവും പരിസരവും വൃത്തിയാക്കി. ശനിയാഴ്ച പഞ്ചായത്ത് പ്രസിഡന്റ് വന്നു ശുചിത്വ വിദ്യാലയമായി പ്രഖ്യാപിച്ചു. My experience one week. Write one nice thing that happened on each day of the week. എൻ്റെ അനുഭവം ഒരാഴ്ച. നിങ്ങളുടെ ഓരോ ദിവസത്തെയും ഒരു ഇഷ്ടപ്പെട്ട കാര്യം കളത്തിൽ എഴുതൂ. Sunday we had biryani. ഞായർ ഞങ്ങൾക്ക് ബിരിയാണിയായിരുന്നു. Monday was my birthday. തിങ്കൾ എൻ്റെ ജന്മദിനമായിരുന്നു. Tuesday we went for outing. ചൊവ്വാഴ്ച ഞങ്ങൾ ഔട്ടിങ്ങിന് പോയി. Wednesday we bought ice cream. ബുധനാഴ്ച ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി. Thursday my grandparents came to our house. വ്യാഴാഴ്ച ഞങ്ങളുടെ വീട്ടിലേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും വന്നു.
Friday, I got a gift from my father. വെള്ളിയാഴ്ച എൻ്റെ അച്ഛൻ എനിക്കൊരു സമ്മാനം തന്നു. Saturday, I bought one new toy. ശനിയാഴ്ച ഞാനൊരു പുതിയ കളിപ്പാട്ടം വാങ്ങി. Month of a year. Look at the calendar and fill in the names of the months. Calendar നോക്കി പൂർത്തിയാക്കൂ. January, February, March, April, May, June, July, August, September, October, November, December. ഇനി ഓരോ മാസത്തെയും പ്രത്യേകത നോക്കാം. January, beginning of a new year. ജനുവരിയിൽ പുതുവർഷം തുടങ്ങുന്നു. April, summer vacation. ഏപ്രിലിൽ വേനലവധി. June, school reopens. ജൂണിൽ സ്കൂൾ തുറക്കുന്നു. August, Independence Day. ഓഗസ്റ്റിൽ സ്വാതന്ത്ര്യ ദിനം. November, Children's Day. നവംബറിൽ ശിശുദിനം. December, Christmas. ഡിസംബറിൽ Christmas. On which months do you have the summer vacation? April, May. School വേനലവധിക്കാലം ഏതെല്ലാം മാസങ്ങളിലാണ്? ഏപ്രിലിലും മെയ്യിലുമാണല്ലേ? In which month is your birthday? Colour the month blue. Which is the last month of a year? നിങ്ങളുടെ പിറന്നാൾ ഏതു മാസത്തിലാണ്? ആ മാസത്തിന് നീല നിറം നൽകൂ. വർഷത്തിലെ അവസാന മാസം ഏതാണ്? ഡിസംബർ അല്ലേ? Which month new year begins? പുതുവർഷാരംഭം ഏത് മാസത്തിലാണ്? ജനുവരി അല്ലേ? റിപ്പബ്ലിക് ഡേയും ജനുവരിയിലാണ്. ചിൽഡ്രൻസ് ഡേ അഥവാ ശിശുദിനം എന്നാണ്? നവംബർ. ഗാന്ധി ജയന്തി. ഗാന്ധി ജയന്തി ഒക്ടോബറാണ്. Independence day August. സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റിലാണ്. ടീച്ചേഴ്സ് ഡേ സെപ്റ്റംബർ. അധ്യാപക ദിനം സെപ്റ്റംബറിലാണ്. സീസൺസ്, കാലങ്ങൾ. സമ്മർ വേനൽക്കാലം, സ്പ്രിംഗ് വസന്തകാലം, റെയിനി മഴക്കാലം, വിന്റർ ശീതകാലം. Join pictures suitable to the seasons. ഇവിടെ നമുക്ക് ഒരു അംബ്രലയും തണുപ്പ് വസ്ത്രവും വിശറിയും പൂക്കളും കാണാം. അത് നോക്കി യോജിപ്പിക്കൂ. സ്പ്രിംഗ്. സ്പ്രിങ്ങിന് പൂക്കൾ വിരിയുമല്ലേ? സ്പ്രിംഗ് എന്നാൽ വസന്തകാലം. തണുപ്പ് വസ്ത്രം വിന്റർ അഥവാ ശീതകാലത്തിലാണ് ഉപയോഗിക്കുന്നത്. ഇനി റെയിനി അഥവാ മഴക്കാലമാണെങ്കിൽ അംബ്രല ഉപയോഗിക്കുമല്ലേ? സമ്മർ ആണെങ്കിൽ വിശറിയും നമ്മൾ ഉപയോഗിക്കും. Okay dears, complete your text book activities. Thank you.